ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടോ, ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും. ദിവസേന ഞാൻ ലൈവിൽ ഞാൻ വരലുണ്ട്, ഒന്നരാടൊക്കെ ലൈവിൽ വരലുണ്ട്. പിന്നെ വീഡിയോസ് ഞാൻ അങ്ങനെ ഇടാറില്ല, കാരണം കൂടുതൽ നമുക്ക് കണ്ടനൊന്നുമില്ല. പിന്നെ ഫുഡ് ഉണ്ടാക്കണത് എന്നും ഇപ്പോൾ ഒരാൾ കാണുന്നില്ല, അതൊന്നും ആരും കാണുന്നില്ല ഫുഡ് ഉണ്ടാക്കണമെന്ന് കേട്ടോ. എന്നാലും ഞാനിങ്ങനെ മെസ്സാണല്ലോ ഇവിടെ, അപ്പം ഇങ്ങനെ ഇടയ്ക്ക് മന്തി ഉണ്ടാക്കുന്നതും ബിരിയാണി ഉണ്ടാക്കുന്നതും ഞാൻ എടുക്കലുണ്ട്, പുറത്ത് പോണ ബ്ലോക്ക് എടുക്കലുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിക്കൊണ്ട് എന്നോട് ഇപ്പം 2-3 ആൾക്കാർ എന്നോട് നിങ്ങൾ വീഡിയോ ചെയ്യ്, നിങ്ങളൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി ഇങ്ങോട്ട് പറഞ്ഞിട്ടോ. അപ്പോൾ ഇക്കും തന്നെ അത് കണ്ടോക്കുമ്പോഴൊക്കെ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയില്ല. മൂന്നാളെ കാര്യം ഞാൻ ഇന്നൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. എന്തായാലും മക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരാളെ കാണുന്നുള്ളൂ വെച്ചാൽ ആ ആളൊന്ന് ഇത് ഹൈറായാലും ഷെറായാലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടണം. കാരണം എന്താണെന്നറിയോ, ഒരു നൂറ പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട്, ബ്ലോഗറാണ് അവൾ. പക്ഷെ അവൾക്ക് സഹായിക്കാൻ എല്ലാവരും ആരും ഇല്ലേന്ന് ചോദിച്ചാൽ എല്ലാവരും ഉണ്ട്. ഇന്നാ അവൾ സഹായത്തിന് അവളൊപ്പം നിന്നിട്ട് ഒരാളും സഹായിക്കാൻ ആരുമില്ല. അവൾ എവിടെയെന്ന് ചോദിച്ചാൽ അവളെ സ്ഥലം ഞമ്മക്കറിയില്ല. അവൾ എന്നോടൊരു സ്ഥലം, അവളെ സ്ഥലപ്പേര് പറഞ്ഞ് എന്നോട് കണ്ണൂരോ അങ്ങനെ എന്താ തന്നെ തോന്നുന്നു എന്നോട് പറഞ്ഞത്. കുറച്ചൊന്നെ ശരിക്കുള്ളൊരു സ്ഥലപ്പേർക്ക് അറിയില്ല, അവളെന്നോട് പറഞ്ഞതാണ് കേട്ടോ. എന്റെ ലൈവിൽ വന്നിട്ട് എന്നോട് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. ആ കുട്ടി എന്നോട് വീഡിയോ ഇടാൻ പറഞ്ഞിട്ടില്ല, ഓളെ അറിയുന്ന ഒരാൾ എന്നോട് വീഡിയോ ഇടാൻ പറഞ്ഞതാണ് കേട്ടോ. ആ കുട്ടി അങ്ങനെ ഒരാളല്ല. പക്ഷെ അവൾ ഈ അരക്കുന്ന് കീപ്പിട്ട് അവൾക്ക് തളർന്നിരിക്കുകയാണ്. അവൾ വീച്ചറിലാണ്, ജീവിതം മുഴുവനും വീച്ചറിലാണ്. അപ്പോൾ അവളെ സഹായിക്കാൻ പറ്റിയ ഒരാരേലും മുന്നിലേക്ക് ഇറങ്ങി വന്ന് അവൾക്ക് ഒരു മാസത്തിൽ എന്തേലും ഒരു സംഖ്യ അവൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയൊരാരെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് പറയണം കേട്ടോ. കാരണം അവൾ അത്രക്കോളൊരു മോനുണ്ട്, മോനെ പഠിപ്പിച്ച് അവൾ ആഗ്രഹം പോലെ ഒരു ജോലിയൊക്കെ ആക്കാനാണ് ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ അവളെ ഒന്ന് സഹായിക്കുക, 100 രൂപ ഓരോരുത്തർക്ക് ഉള്ളിച്ചാലും അവളൊന്ന് സഹായിക്കുക വെച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അവളെ ഹസ്ബൻഡ് ഇല്ല, അവളെ ഹസ്ബൻഡ് അവളെ ഇട്ട് നോക്കണില്ല, അവൾക്കൊരു മോനുള്ളൂ. വാപ്പി ഉമ്മയുണ്ട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് അവൾ പറഞ്ഞത്. പക്ഷേ ഒരു ദിവസം ഛർദ്ദിച്ചിട്ട് ഒരു പാത്രം ഫുള്ളും ഛർദ്ദിച്ചിട്ട് ആ ഛർദ്ദിനെ കാണിക്കുന്നുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു അവൾ, ഷോർട്സ് ഇട്ടിരുന്നു. അതിലിങ്ങനെ കാണിക്കുന്നുണ്ട് ഒരാളത് കൊണ്ടുപോയി ഇടല, ഞാൻ മകൻ സ്കൂൾ വിട്ട് വന്നിട്ട് വേണം അത് കൊണ്ടുപോയി കളയണമെങ്കിൽ. അപ്പം അവിടെ ഒന്നും ഒരു അയൽവാസികളൊന്നും ഇല്ലേ? അതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ വളരെ വേദന വരുന്നത്. അപ്പോൾ എന്തായാലും അവൾക്ക് ജീവിക്കാനൊരു മാർഗം നമ്മൾ എന്തെങ്കിലും ഒരു മാസം ഒരു സഹായം അവൾക്ക് എത്തിപ്പെട്ടാൽ വളരെ ഉപകാരമായിരുന്നു മക്കളെ. എല്ലാവർക്കും ഉണ്ട്, നമുക്ക് ദുനിയാവൊന്നുമില്ല.
അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചിട്ടുള്ള ദിവസത്തിൽ സമാധാനം സന്തോഷത്തിലും ജീവിക്കാനും നമ്മളെല്ലാവരും റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ. അപ്പം നൂറമോളെ കാര്യം അങ്ങനെയായി. പിന്നെ നമ്മൾ ഈ പിന്നെ എടുത്തിടാനുള്ളതൊരു കാര്യം സാജിദ സാജി, അത് ഫേമസായ കാര്യമാണ്. ഈ സാജിദ സാജി 5 എത്തി മക്കളെ വളർത്തുന്നൊരു സാജിദയാണ്. അവൾക്ക് വരുന്ന കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ തല കറങ്ങും. അത്രത്തോളം ഒരു നെഗറ്റീവ് കമൻറ്റാണ് അവൾക്ക് വരുന്നത് പൊന്നു മക്കൾ. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് ഇങ്ങ ഒരു കമൻറ്റ് വരലുണ്ട്, ഒരു സെമിറ എന്ന് പറഞ്ഞിട്ടാണ് ആ ഐഡിയയിലാണ് വരുന്നത്. അത് അവളെ ബന്ധുവാണ് പറഞ്ഞത്. എന്തായാലും മക്കളെ, ഇതൊന്നും നല്ലതല്ല ഈ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. നിങ്ങൾക്ക് എന്തിന്റെ കേടാണ്? അല്ലെങ്കിൽ ആ പെൺകുട്ടിനെ തളർത്തി നോക്കിയ പത്തം തളർത്തൂല അവളെ. കാരണം അവളെ കയ്യിൽ 5 എത്തി മക്കളാണ്, 5 ആള്. അവർ ഒരു എത്തി മക്കളായാലും എന്താ പറഞ്ഞിരിക്കണത്, നമ്മൾ കൂട്ട് പിടിക്കാനാണ് പറഞ്ഞിരിക്കണത്. അതിനെ അവളെ തളർത്തല്ല ചെയ്യണ്ടത്, അവളെ ഉയർത്തി അവൾ വിജയിക്കും. അത് നമുക്ക് കാണാം ഇൻഷാ അള്ളാ, കാത്തി കാണാം. അതിന് അഞ്ചോത്തിനും ദുആ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യണം. സാജിദ സാജി എല്ലാവരും വിജയിക്കണം. പ്രത്യേകിച്ച് സാജിദ സാജിനെ ലോകം മൊത്തം നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ് അവളെ തളർത്താൻ നോക്കണ്ട മക്കളെ. ഇൻഷാ അള്ളാ ഞാൻ നാട്ടിൽ പോയാൽ അവളെ മക്കളെയും കാണാൻ പോകും. ഇക്കാ മക്കളെ ഭയങ്കര ഇഷ്ടമായി. അതിൽ സാരിക്കു പറഞ്ഞൊരു മോനുണ്ട്, പൊന്നു മോന്. ഒരു ദിവസം സ്വപ്നം കണ്ടിക്കാണ് എന്റെ അമ്മാനെ അവളുടെ അമ്മയുടെ അനിയത്തി മക്കളും എളാമി മക്കളും പറഞ്ഞു, എളാമി മക്കളും എന്റെ അമ്മാനെ കൊല്ലാൻ വരികയാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി 1 മണി സമയത്ത് സ്വപ്നം കണ്ട് നീച്ചിക്കുക, ഞെട്ടി ഉണർന്നു. ഇങ്ങോട്ട് ഇമ്മാനെ തപ്പി നോക്കുമ്പോൾ ഇമ്മ നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ചിരിക്കുകയാണ്. ഉമ്മ നിങ്ങളെവിടെ? അപ്പം ഉമ്മ പറഞ്ഞു, മോനെ ഞാൻ ഇവിടെ ഉണ്ട് എന്ന്. അങ്ങനെ ആ മോൻ എന്താണ് മോനെ ഇപ്പം നീച്ചിക്കണെന്ന് ചോദിച്ചു നോക്കുമ്പോൾ ഇമ്മ ഇക്ക് ഞാൻ ഉമ്മാനെ സ്വപ്നം കണ്ടിക്ക, ഉമ്മാനെ കൊല്ലുണ്ടാകാണ് ഒരാൾ. അപ്പം ആരാണ് ചോദിച്ച കുട്ടി പറഞ്ഞു കൊടുത്തിക്കാണ് മക്കളെ. ആ പൊന്നു മോന്റെ കൽബിലേക്ക് അള്ളാഹ് ഒരു ഇത് കൊടുത്തുക്കണു. നല്ലൊരു ബുദ്ധിയുള്ള കുട്ടിയാണത്. അപ്പം അതിന്റെ മനസ്സിലും കൂടി ഭയം വന്നു. പിന്നെ നമ്മൾ എവിടെ നേരാകുമോ അവറ്റിനെ കമൻറ്റ് പറഞ്ഞിടത്തോളം നെഗറ്റീവ് അടിക്കണോടത്തോളം. എന്തായാലും മക്കളെ ഇത് നിർത്തിക്കോളി. സാജിദ സാജിന് നെഗറ്റീവ് കമൻറ്റ് പറയണവർ ഇത് നിർത്തിക്കോളി. എന്റെ വീട് കാണുന്നവരാരേലും ഉണ്ടെങ്കിലും നിർത്തിക്കോളി. കാരണം ഞമ്മക്ക് തിരിച്ചടി കിട്ടും. എത്തിയ മക്കളാരും പറയണ്ട, അവർ എങ്ങനെയോട്ടെ അവൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ ലോകം മൊത്തം അവളെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ അവളൊരു വീഡിയോ ഇട്ടിക്കണു, അവൾ ഇന്ന് പോയിക്കണു. ഇന്ന് അവൾ ബ്യൂട്ടി പാർലറിന്റെ പരനാ പോയിക്കണത്. അതും മനുഷ്യന്മാരല്ലേ, അവളെ ചിലർ തളർത്തണു, ചില ആൾക്കാരെ അവളെ ഉയർത്തണു. അതാണ്, അത് നല്ല മനസ്സിന്റെ ഉടമകൾക്കാണ് അതിന് കഴിയുള്ളൂ. കാരണം അവളെ പോലത്തെ പെണ്ണ് നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ കുറ്റം, ഒരു നല്ലൊരു കണ്ണെഴുതിയ കുറ്റം. അവൾ ഷാളും തോളിൽ കൂടെ പോയപ്പോൾ എന്തായാലും അവളെ കബറിലേക്ക് അവൾ മാത്രമേ പോകുള്ളൂ, നമ്മളാരും പോകൂല. അത് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് എന്താണ് അതിലൊരു ഗുണം കാണുന്നത്?
എന്തിനൊരു ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും പിന്നെ ആവർത്തിക്കൊണ്ടൊക്കെ കാര്യം ഉണ്ടാവും. പക്ഷെ അതൊക്കെ നാശത്തിനാണ്. ആ മക്കളെ നിങ്ങൾ ഭരണവും കാലം നമ്മൾ താകുള്ളൂ. ഒരിക്കലും അത് മുന്നോട്ട് പോകും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇക്ക് കണ്ടത് പറയാണ്, എനിക്ക് വളരെ വിഷമമുണ്ട് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ. അവളാരും അവൾക്ക് കുറച്ച് മെൻ്റലി അവൾ തളർന്ന പെണ്ണാണ്. കാരണം അവളൊരു അവർ തൂങ്ങി മരിച്ചിരിക്കുകയാണ്. അവൾ ഒന്നും പറഞ്ഞതല്ല, അതും അള്ളാൻ്റെ ഒരു കൽപ്പനയാണ്. ആ 5 മക്കളെ പെരുവഴിയിലാക്കിയിട്ട് ഓന് പോയി. ഇവള് കഷ്ടപ്പെട്ട് അവറ്റിനെ വളർത്തുകയാണ്. അവറ്റൊക്കെ ഒരു വലുതായി അവരൊക്കെ ഒരു കുടുംബം കൂടിയൊക്കെ ആയി കഴിഞ്ഞാൽ അവളെന്താ പറയണത്, ഇവരും എന്നെ നോക്കിയിട്ടില്ല, ഞാൻ എന്ത് ചെയ്യും, അനാഥാലയത്തിലേക്ക് ഞാൻ പോകും. അവൾ പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ അവൾ ജീവിക്കുകയാണ്. അത് മുന്നിൽ കണ്ടിട്ട് തന്നെ അവൾ വിജയിക്കണം. അല്ല മക്കളെ കണ്ടിട്ട് അവൾ ജീവിക്കില്ല. ആ മക്കളെ ഒരു കരക്കാക്കാനാണ് അവൾ നോക്കുക. അല്ലാണ്ട് അവറ്റ പറക്കം മുറ്റാത്ത മക്കളാണ്, അവറ്റിനെ ഒന്നിലേക്കും ആയിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് ആ സാജിദാക്ക് ആർക്കും അവളെ നെജില പറഞ്ഞൊരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇതേപോലെ എത്തി മക്കളെ വളർത്തുക. 2 മാപ്പിളുണ്ട് പറഞ്ഞിട്ട് കാര്യമല്ല, നോക്കണില്ല. അപ്പം നിങ്ങൾ ഇത് ദയവ് വിചാരിച്ച് നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ ചിന്തിച്ചാൽ മതി. നമ്മളെ കുടുംബത്തിൽ അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ നമ്മൾ അവർ നേരിട്ട് അവരോട് പറയുന്നുണ്ടോ, അവർ കമൻറ്റ് പറയുന്നുണ്ടോ? അപ്പം നിങ്ങൾ വിചാരിച്ചു അവർക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടട്ടോ, ഇടാ നല്ല പോസിറ്റീവ് കമൻറ്റ് ഇടുക, നല്ല നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. അപ്പം ഞമ്മക്കൊരു ഗുണം പടച്ച റബ്ബ് തരും. എന്തിനാണ് നമ്മളിതിനൊക്കെ നിൽക്കേണ്ട ആവശ്യം? എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ. സോഷ്യൽ മീഡിയയിൽ തെറ്റും ശരിയും ഒക്കെ ഉണ്ടാവും. അതൊന്നും തിരുത്താൻ ഞമ്മക്കാവൂല. ഇനിയിപ്പോൾ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞാലെങ്ങനെ അവളത് നേരങ്ങത്തിലാകുമോ? അവളെ ജീവിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ട് ഓടല്ലേ, അവളെ മക്കളേക്കും വേണ്ടിയിട്ട്. അതിന് ഉമ്മ പെറ്റ തള്ള തള്ളി പറഞ്ഞു, അനിയത്തികൾ, സ്വന്തം കൂടെ പിറപ്പുകൾ ഒക്കെയും പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണ് കൂടുതൽ ഇത് നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ഒരു പെണ്ണിനെ എനിക്ക് നല്ല അറിയാം. പക്ഷേ മോളെ നീ നിർത്തിക്കോ, നിനക്ക് നല്ലതല്ല, നല്ലതല്ല മോളെ, നീ സത്യം പറയണത്. കാരണം അവറ്റ എത്തിയ മക്കളാണ്. അത് നല്ലോണം ആലോചിച്ചിട്ട് മോള് അവരോട് പ്രവർത്തിച്ചോ. പടച്ച റബ്ബ് എന്തായാലും എല്ലാവർക്കും നല്ലത് തരട്ടെ, അത്രേ നമുക്ക് പറഞ്ഞുള്ളൂ. പക്ഷേ ഈ മക്കളെ ഒക്കെ തളർത്തുന്നവരുണ്ടല്ലോ, ആരും വെറുതെ വിടൂല. അത് നമുക്ക് ദുനിയാവിൽ നിന്ന് തന്നെ കാണാം. അതുകൊണ്ട് നിങ്ങൾ അവളെ പറ്റിയിട്ട് ഒന്നും ഇനി പറയരുത്. അവളെ ഭയങ്കര വിഷമം ഉണ്ടാക്കി കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ 1000 4000 ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ നെഗറ്റീവ് കമൻറ്റ് കാണുന്നത്. എത്രത്തോളം മനസ്സ് കട്ടി അവളുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാനത് ഒരുപാട് കണ്ട് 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 ചിലപ്പം ഞാൻ കരയും. അവളുടെ കരച്ചിലും കണ്ട് അവൾക്ക് ആ നെഗറ്റീവ് കണ്ട് പടച്ചോനെ അവൾക്ക് ആരും സഹി പറയാനല്ലോ റബ്ബേന്നായി. പിന്നെ അവൾക്കൊരു വാപ്പ ഉണ്ടെങ്കിൽ അവൾക്ക് അത് വിളിച്ച് പറയാൻ ഉമ്മ നല്ല പോലല്ല. ഇപ്പം നജിലാടെ ഉമ്മയും വാപ്പയും ലൈവിൽ വന്നിട്ട് അവൾക്കും വേണ്ടിയിട്ട് പറഞ്ഞു. ഇവൾക്ക് പറയാൻ ആരുമില്ല. അപ്പം നിങ്ങളത് ഓർക്കണം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അപ്പം ഇത്രേ നമുക്ക് വീഡിയോ ഉള്ളൂ. നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് അവളെ തളർത്താൻ നോക്കണ്ട.
നമ്മളെന്തായാലും അവളെ ഉയർത്താൻ നോക്കും. നിങ്ങൾ കമൻ്റ് ഇട്ട് തളർത്തണോടത്ത് താത്തണോടത്തോളം ഞങ്ങൾ ചില ചില ആൾക്കാർ അവളങ്ങനെ ഉയർത്തി ഉയർത്തിയിട്ട് കൊണ്ടുപോകും. അത് റബ്ബും അവളെ ഞങ്ങളെ കൂടെ ഉണ്ടാവും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.